Hi hi hello guys, welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ വക അത്തം ആശംസകൾ. അപ്പം എല്ലാവരും, അപ്പോൾ ഇന്ന് അത്തമൊക്കെ ആയിട്ട് എന്താ എല്ലാവരുടെ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഏ അപ്പോൾ പുറത്ത് നല്ല മഴ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? നല്ല സൗണ്ട് ഉണ്ട് മഴയുടെ. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും വീട്ടിൽ അത്തപ്പൂക്കളൊക്കെ ഇട്ടോ ഇന്ന്? അപ്പോൾ ആരൊക്കെ ഇന്ന് അത്ത വീട്ടിൽ അത്തപ്പൂക്കൾ ഇട്ടു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ നാടൻ പൂക്കൾ ഉപയോഗിച്ചിട്ട് അത്തപ്പൂക്കൾ ഇട്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഞങ്ങളുടെ അത്തപ്പൂക്കളൊന്ന് കാണിച്ചു തരാം കേട്ടോ. പുറത്ത് നല്ല മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂക്കളൊക്കെ ഒരു അത്യാവശ്യം നല്ല പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ ഗൈസ്, നല്ല മഴയാണ് പുറത്ത്. അത്തപ്പൂക്കൾ ഇട്ടതൊക്കെ മഴയത്ത് ഒലിച്ചു പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അത്തായിട്ട് ആരുടെയൊക്കെ നാട്ടിലിന്ന് മഴ ഉണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എല്ലാവരും സദ്യയൊക്കെ കഴിച്ചോ? അത്തത്തിനന്ന് സദ്യയൊക്കെ ഒരുക്കുമല്ലോ എല്ലാവരും. അപ്പോൾ എല്ലാവരും സദ്യ കഴിച്ചോ ഇന്ന്? അപ്പോൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ അത്തം എങ്ങനെയാണ് ഇന്ന് തുടങ്ങിയത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ ബൈ, thank you.